രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ എറണാകുളം ജില്ലയിലെ തുരുത്തിശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തില് ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരിയുടെ ശിക്ഷണത്തില് നാളിതുവരെ പൂജ മറ്റു കാര്യങ്ങളൊക്കെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്കൃത പഠനം, വിഷ്ണു സഹസ്രനാമ പഠനം, ഇങ്ങനെയുള്ള പഠനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പഠിതാക്കളുടെ സംഗമം, ഒപ്പം തന്നെ നമ്മുടെ വിവിധങ്ങളായ കൂട്ടായ്മകൾ, അന്തർജനസഭ, വിചാരസത്രം, സമാനമസ്തുവമന എന്നീ ഗ്രൂപ്പുകളുടെയൊക്കെ സംഗമമാണ് ഒക്ടോബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി നടക്കുന്നത്. ഈ മഹായജ്ഞത്തിന് രണ്ട് പ്രത്യേകതകൾ പ്രധാനമായിട്ട് പതിനൊന്ന് ഉപനിഷത്തുകളെ അത് അധികരിച്ചുകൊണ്ടുള്ള പഠനം നമ്മൾ ഈ ഗ്രൂപ്പുകളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആചാര്യന്മാരുടെ നേതൃത്വത്തിലുള്ളൊരു സംഗമം ഉപനിഷ് വിചാര സദസ്സ് കൂടി ഒക്ടോബർ പതിനൊന്നിന് നടക്കുന്നുണ്ട്. ഒക്ടോബർ പന്ത്രണ്ടിന് നടക്കുന്ന അക്ഷരദേവതാ സങ്കല്പത്തെക്കുറിച്ച് രണ്ട് വാക്കുകൾ കൂടി പറഞ്ഞുകൊണ്ട്, നമുക്കറിയാം നമ്മളിനി വരും ദിവസങ്ങളിൽ വളരെ ഗഹനമായ പഠനത്തിനും നിരീക്ഷണത്തിനും വിധേയമാകാൻ പോകുന്ന ഒരു പൂജയിലെ ഒരു പദമാണ് സർവാക്ഷരേഭ്യോ നമ. മൂർത്തി പൂജയിൽ വരുന്ന ഒരു പദമാണ് സർവാക്ഷരേഭ്യോ നമ എന്ന്. അൻപത്തിയൊന്ന് അക്ഷരങ്ങളെയും ഏത് ദേവന്മാരുടെ പൂജയായാലും ആ പൂജയിലൊക്കെ സർവാക്ഷരേഭ്യോ നമ എന്ന ഒരു ഒരു പദം കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇനി അടുത്ത ഒരു മൂർത്തി പൂജയെക്കുറിച്ചുള്ള ഒരു സെഷൻ വരുന്ന സമയത്ത് നമുക്ക് കുറേ ഡാറ്റകൾ നമ്മൾ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചുകൂടി എത്ര അന്വേഷിച്ചു കഴിഞ്ഞാലും പൂർത്തിയാക്കിയ ഒരു സമുദ്രം പോലെയുള്ള ഒരു വിഷയമാണ് പൂജ എന്ന് നമുക്ക് ഈ ഓരോ പഠനങ്ങളിൽ നിന്നും വ്യക്തമാകാൻ കഴിയും. കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ അക്ഷര പൂജയെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കാം. അക്ഷരങ്ങൾ പ്രപഞ്ചത്തിലെ എല്ലാ രൂപങ്ങളുടെയും ഉറവിടമായി കണക്കാക്കപ്പെടുന്നു. അക്ഷരം എന്നാൽ നശിക്കാത്തത്. ഇത് പ്രപഞ്ചത്തിന്റെയും എല്ലാ സൃഷ്ടികളുടെയും അടിസ്ഥാനമായി കണക്കാക്കപ്പെടുന്നു. ഈ അക്ഷരങ്ങൾ വാക് അഥവാ പ്രപഞ്ചത്തിന്റെ ശബ്ദത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണ്. വേദങ്ങളും തന്ത്രങ്ങളും അനുസരിച്ചാണ് ശബ്ദം അല്ലെങ്കിൽ വാക്ക് സൃഷ്ടിയുടെ ഉറവിടമാണ്. അതായത് വേദങ്ങളും വേദശാസ്ത്രവും തന്ത്രശാസ്ത്രവും അനുസരിച്ച് പറയുന്നത് ശബ്ദം അല്ലെങ്കിൽ വാക്ക് സൃഷ്ടിയുടെ ഉറവിടമാണ് എന്നാണ്. ഇത് പരാപശ്യന്തി, മധ്യമ, വൈഖരി എന്നിങ്ങനെ നാല് ഘട്ടങ്ങളിലൂടെയാണ് ഈ വാക്കിന്റെ അഥവാ ശബ്ദത്തിന്റെ രൂപം പ്രകടമാകുന്നത്. ഈ കുണ്ടലിനി ശക്തിയുമായി ബന്ധപ്പെട്ട അക്ഷരങ്ങൾ പ്രപഞ്ചത്തിലെയും മനുഷ്യ ശരീരത്തിലെയും ഊർജത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഓരോ അക്ഷരത്തിനും പ്രത്യേക ദേവതയും ശക്തിയുമുണ്ട്. ആ മുതൽ ക്ഷ വരെയുള്ള അക്ഷരങ്ങൾ വിവിധ ദേവീ രൂപത്തിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. ആ വിവിധ ദേവീ രൂപത്തിലുള്ള ഓരോ അക്ഷരങ്ങളും ആ മുതൽ ക്ഷ വരെയുള്ള അൻപത്തിയൊന്ന് അക്ഷരങ്ങളുടെ രൂപം ധ്യാനത്തോടുകൂടി നമ്മളിപ്പോൾ പൂജാപഠനം പഠിതാക്കളായിട്ടുള്ള ഉപാസകന്മാര് പഠിച്ചു വരികയാണ്. നമ്മുടെ ഗുരുനാഥൻ അതിൻ്റെ പൂജ ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൻപത്തിയൊന്ന് പൂജകൾ ചിട്ടപ്പെടുത്തി പഠിച്ച് ഈ അൻപത്തിയൊന്ന് പേർ തുരുത്തിശ്ശേരി മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ ഇരുന്നു കൊണ്ട് അക്ഷരദേവതാ പൂജയാണ് ഒക്ടോബർ രണ്ട് ഞായറാഴ്ച നടക്കുന്നത്. ബ്രഹ്മാ ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നത് നശിക്കുന്നതും നശിക്കാത്തതുമായ എല്ലാറ്റിൻ്റെയും രൂപമാണ് അക്ഷരം എന്നാണ്. വാക്ക് പ്രപഞ്ചത്തിന്റെ ഒരു ഉറവിടം തന്നെയാണ്. ഋഗ്വേദം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ അഥവാ വാക്ക് ആരെയെങ്കിലും സ്നേഹിക്കുന്നുവോ അവരെ ഞാൻ ശക്തിയുള്ളവനാക്കുന്നു, അവരെ ഞാൻ ബ്രഹ്മജ്ഞാനിയാക്കുന്നു, അവരെ ഞാൻ ഋഷിയാക്കുന്നു, അവനെ ഞാനൊരു ജ്ഞാനിയാക്കുന്നു എന്നാണ് ഋഗ്വേദം പറയുന്നത്. ഋഷിമാർ തങ്ങളുടെ സ്തുതിഗീതങ്ങളെ വാക്കിന്റെ പ്രകടനമായി വിളിച്ചു. വാക്ക് നശിക്കാത്തവളാണ്, ആദ്യമായി ഉണ്ടായതാണ്, വേദങ്ങളുടെ മാതാവാണ് വാക്ക്, അമരത്വത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്. തീർച്ചയായും അത് സരസ്വതി തന്നെയാണ്. സൃഷ്ടാവായ ബ്രഹ്മാവിന്റെ സഹധർമ്മിണി കൂടിയാണ് എന്ന് ഋഗ്വേദം അടിവരയിട്ട് പറയുന്നതായിട്ട് കാണാൻ കഴിയും. ബ്രഹ്മം വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടാണ് എല്ലാ സൃഷ്ടിയും നടത്തുന്നത്. നമ്മുടെ നശിക്കാത്തതും നശ്വരമായിട്ടുള്ളതും ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാറ്റിൻ്റെയും സൃഷ്ടി ബ്രഹ്മാവ് അല്ലെങ്കിൽ ബ്രഹ്മം നടത്തിയിട്ടുള്ളത് വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഈ വേദ ഉച്ചാരണത്തിന്റെ പ്രാധാന്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭൂ എന്ന് ഉച്ചരിച്ചപ്പോൾ ഭൂമിയെ സൃഷ്ടിച്ചു. അങ്ങനെ മുഴുവൻ സൃഷ്ടികളെയും വാക്ക് ഉച്ചരിച്ചുകൊണ്ടാണ്, വാക്കുകളിലൂടെയാണ് സൃഷ്ടിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുണ്ടലിനിക്ക് ബൃഹത്തായതും സൂക്ഷ്മമായതുമായ ലോകങ്ങളിൽ ഊർജം എന്ന നിലയിൽ ഒരു പ്രതീകാത്മകമായ പങ്കുണ്ട്. കൂടാതെ മനുഷ്യന്റെയും പ്രപഞ്ചത്തിന്റെയും തലങ്ങൾ തമ്മിൽ ഇത് ബന്ധിപ്പിക്കുന്നു. ഈ ഊർജത്തിന്റെ രണ്ട് തലങ്ങളാണ് പ്രപഞ്ചതലവും മാനുഷിക തലവും. ആ മുതൽ ക്ഷ വരെയുള്ള ഈ അൻപത്തിയൊന്ന് അക്ഷരവും ബ്രഹ്മം തന്നെയാണ്.
ആ മുതൽ ക്ഷ വരെയുള്ള അക്ഷരങ്ങൾ അഥവാ മാതൃകകൾ ശാശ്വതവും ആദിയും അവസാനമില്ലാത്തതുമായ ബ്രഹ്മം തന്നെയാണ്. എല്ലാ തന്ത്രങ്ങളുടെയും സാരം ഈ മഹത്തായ വാക്യമാണ്. ശാരദാ തിലകതന്ത്രം പറയുന്നത് ശബ്ദബ്രഹ്മം ബോധമായും കുണ്ടലിനിയായും എല്ലാ വസ്തുക്കളിലും നിലനിൽക്കുന്നു. കൂടാതെ വായുവിലൂടെ തൊണ്ട, അണ്ണാക്ക്, പല്ലുകൾ, മറ്റ് സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലേക്ക് സഞ്ചരിച്ച് ഗദ്യത്തിലും കവിതയിലും മറ്റും അക്ഷരങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു. കാമധേനു തന്ത്രം പറയുന്നത് അൻപത്തി അൻപത് അക്ഷരങ്ങൾ അല്ലെങ്കിൽ അൻപത്തിയൊന്ന് അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന മാതൃകാശക്തി ആ മുതൽ ക്ഷ വരെയുള്ള ചലിക്കുന്നതും ചലിക്കാത്തതുമായ വസ്തുക്കളുടെ വിത്താണ് എന്ന് പ്രഖ്യാപിക്കുന്നു. ആ മുതൽ ക്ഷ വരെയുള്ള പരമമായ കുണ്ടലിനി തന്നെയാണ് ചലിക്കുന്നതും ചലിക്കാത്തതുമായ ഈ പ്രപഞ്ചത്തിനു മുഴുവൻ ജന്മം നൽകിയത് എന്ന് തന്ത്രശാസ്ത്രവും പറയുന്നു. അക്ഷരങ്ങളെ കുറിച്ചുള്ള അറിവ് തന്ത്രങ്ങൾക്ക് കേന്ദ്രീയമായ ഒരു അന്വേഷണം തന്നെയാണ്. ഈ അന്വേഷണം നമുക്ക് തുടരാം. മൂർത്തിപൂജയില് സർവാക്ഷരേഭ്യോ നമ എന്ന ആ പദം നമുക്ക് അന്വേഷണവും പഠനവും നിരീക്ഷണവും വിധേയവുമാക്കാം. ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അക്ഷരദേവതകളെ കുറിച്ച്, അക്ഷരബ്രഹ്മത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഇത്തരം വെബിനാറുകൾ ഉപകരിക്കട്ടെ എന്ന് ഉപസംഹരിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ സെഷൻ പൂജാപഠനം പഠിതാക്കളാണ് നേതൃത്വം കൊടുക്കുന്നത്. അതിന് ചുമതലകൾ നൽകിയിട്ടുണ്ട്. ഓരോ വിഷയങ്ങളായിട്ട് വരുന്ന സമയത്ത് അത് ഒന്നാമത്തെ വിഷയം ഗംഗുരുഭ്യോ നമ, ഗംഗണപതേ നമ, ആധാരശക്തിയെ നമ, ആദികൂർമായ നമ, അനന്തായ നമ, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ അതില് പൂജാപഠനം ബാച്ച് പത്തിലെ പഠിതാക്കളുടെ ഊഴം കഴിഞ്ഞാൽ ഏറ്റെടുത്തിട്ടുള്ള അംഗങ്ങൾ മറ്റ് പഠിതാക്കൾ, മറ്റ് ഗ്രൂപ്പിലെ അംഗങ്ങളുണ്ട്, അവരുണ്ടെങ്കിൽ അവർ സംസാരിക്കും. അപ്പോൾ ഓരോരുത്തരെയായി സംസാരിക്കാൻ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ കാര്യങ്ങളെ നിയന്ത്രിക്കാൻ വൈസ്രോൺ നാരായണേട്ടനുണ്ട്, മനോജ് കുമാർ കൗങ്ങൻപിള്ളിയുണ്ട്. അതുപോലെ പൂജാപഠനം പഠിതാക്കളുടെ ലീഡറായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള ബാബു അണലക്കാടുണ്ട്. എല്ലാവരെയും ഈ ചുമതല ഏൽപ്പിക്കുകയാണ്. വളരെ ഭംഗിയായി ഈ വെബിനാർ മുന്നോട്ട് പോകട്ടെ. ഒൻപത് മണിക്ക് ഗുരുനാഥൻ ജോയിൻ ചെയ്യുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്തേ.
എല്ലാവർക്കും നമസ്കാരം. ആദരണീയനായ ഗുരു ശ്രീ ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരിപ്പാട്, ഈ മഹത്തായ സംരംഭ സംരംഭത്തിന്റെ കോർഡിനേറ്റർ ശ്രീരാമേട്ടൻ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അതുകൂടാതെ ഇന്നിവിടെ ജോയിൻ ചെയ്തിട്ടുള്ളതും ബാച്ച് ടെന്നിലെ എൻ്റെ സഹപാഠികളുമായ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എനിക്കിന്ന് കിട്ടിയിട്ടുള്ള വിഷയം ഓം ഗും ഗുരുഭ്യോ നമ എന്ന മന്ത്രത്തെക്കുറിച്ചാണ്. എൻ്റെ പരിമിതമായ അറിവ് വെച്ച് ഞാൻ അതിനെക്കുറിച്ച് ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ ശ്രമിക്കാം. ഓം ഗും ഗുരുഭ്യോ നമ എന്ന് നമ്മൾ പറയുന്നത് സാധാരണയായി എല്ലാ ശുഭകാര്യങ്ങളുടെയും പ്രാരംഭ രീതി പ്രാരംഭ ഘട്ടത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ശുഭകാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ പൂജയാവാം, പല പെർഫോമൻസുകളാകാം, പല പഠനമാകാം, എന്തിൻ്റെയും മുന്നോടിയായി നമ്മൾ ഈ ഒരു മന്ത്രത്തെ സ്മരിക്കുന്നു അല്ലെങ്കിൽ ജപിക്കുന്നു. അപ്പൊ നമുക്കിതിൻ്റെ വേർഡ് ബൈ വേർഡ് മീനിങ് നോക്കുകയാണെങ്കിൽ ഇതിലാദ്യം വരുന്നത് ഓം എന്ന സൗണ്ടാണ്, എന്ന ശബ്ദമാണ്. അപ്പം ഓം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയിൽ ആദ്യമായി ഉണ്ടായ ശബ്ദമാണ് ഓം. അത് നമ്മൾ എല്ലാ മന്ത്രത്തിൻ്റെയും മുന്നിലായി ഓം എന്ന് കൂട്ടി ജപിക്കുന്നു. പിന്നെ ഗും അല്ലെങ്കിൽ ഗം, അത് തടസ്സ നിവാരകനായ വിഘ്നേശ്വരന്റെ ബീജമന്ത്രത്തെ സൂചിപ്പിക്കുന്നു, ഓം ഗും. പിന്നെ നമ്മൾ മൂന്നാമതായി വരുന്നത് ഗുരുഭ്യോ എന്നാണ്. ഗുരുഭ്യോ എന്ന് പറയുമ്പോൾ നമ്മൾ ഗുരുവിനെയും എല്ലാ ഗുരു പരമ്പരയെയും നമ്മൾ ഇവിടെ സ്മരിക്കുന്നു. ഗുരുഭ്യോ നമഃ എന്ന് പറയുമ്പോൾ ഞാൻ നമിക്കുന്നു അല്ലെങ്കിൽ നമസ്കരിക്കുന്നു. അപ്പൊ മൊത്തമായി ഈ മന്ത്രത്തിന്റെ മീനിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ എൻ്റെ ഇനി അങ്ങോട്ടുള്ള തുടർ കർമ്മങ്ങൾക്കും അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള തുടർ പഠനത്തിനും തടസ്സ നിവാരകനും വിഘ്ന നിവാരകനുമായ ഗണേ വിഘ്നേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവണമേ എന്നും, കൂടാതെ എന്നിലുള്ളതും എനിക്ക് ചുറ്റുമുള്ളതുമായ അറിവില്ലായ്മയാകുന്ന അന്ധകാരത്തെ അകറ്റി അറിവാകുന്ന പ്രകാശത്തെ എന്നിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടുകളിലേക്കും വ്യാപിപ്പിക്കണമേ എന്ന് ഗുരുക്കന്മാരോടും ഗുരുപരമ്പരയോടും നമ്മൾ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കു അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നതാണ് ഈ മന്ത്രത്തിൽ വരുന്നത്. അപ്പോൾ നമ്മൾ വിഘ്നേശ്വരനെയും ഗുരുപരമ്പരയെയും ഒരുമിച്ച് ഈ മന്ത്രത്തിലൂടെ സ്മരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ നമ്മൾ നമിക്കുന്നു. ഭാരതീയ വേദ അല്ലെങ്കിൽ ഉപനിഷത്ത്, വേദത്തിൻ്റെയും ഉപനിഷത്തിൻ്റെയും രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു വളരെ ദൃഢമായ ശക്തമായ ഒരു റിലേഷൻഷിപ്പാണ് ഗുരു ശിഷ്യ ബന്ധത്തിൽ ഉണ്ടായിരുന്നത്. നമ്മൾ ഇന്ന് കാലത്ത് നമ്മളുടെ ന്യൂ ജനറേഷനിൽ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി പല സ്ഥലത്തും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. ഗുരു ശിഷ്യ ബന്ധം പണ്ട് ഒരുപാട് കാലം മുന്നേ ഉണ്ടായ രീതിയിലല്ല നമുക്കിന്ന് കാണാൻ പറ്റുന്നത്. എങ്കിലും നമ്മൾക്ക് നമ്മളുടെ പുരാണങ്ങളിലൂടെയും മറ്റും കേട്ടിട്ടുള്ളത് ഒരു ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഒരു ഉത്തമമായ ഒരു ഒരു കഥ നമ്മൾ എല്ലാവർക്കും അറിയാം. ഏ ദ്രോണാചാര്യർ ഏകലവ്യന്റെ ഒരു കഥയുണ്ട്. അവിടെ ആ ഏകലവ്യന്റെ അതികഠിനമായ വിശ്വാസവും അദ്ദേഹത്തിന്റെ ബഹുമാനവും അദ്ദേഹത്തിന്റെ വിനയവും കാരണമാണ് ദ്രോണാചാര്യർ തൻ്റെ ശിഷ്യനായി ഏകലവ്യനെ അക്സെപ്റ്റ് ചെയ്യാതിരുന്നിട്ടും ഏകലവ്യൻ അദ്ദേഹത്തിന്റെ കളിമൺ പ്രതിമയുണ്ടാക്കി അതിന് മുന്നിൽ വെച്ച് അസ്ത്രാഭ്യാസം പരിശീലിച്ചത്. അപ്പം എവിടെയും നമ്മൾ ഒരു നോളജ് സീക്കർ ആണെങ്കിൽ, നമ്മളൊരു നോളജ് അന്വേഷിച്ച് നമ്മളൊരു ജ്ഞാനത്തെ അന്വേഷിച്ച് പിന്തുടരുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഗുരുവിൻ്റെ അനുഗ്രഹമില്ലാതെ കിട്ടുന്ന ഏത് നോളജും ഏത് അറിവും അത് അപൂർണമാണ്, അത് അപക്വമാണ്. അവിടെയാണ് ഏകലവ്യന്റെ സക്സസ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഭാരതീയ അല്ലെങ്കിൽ ഹിന്ദുമത ഭാരതീയ വേദത്തിന്റെയും ഉപനിഷത്തിന്റെയും രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഗുരുവിന് ദൈവത്തിനേക്കാൾ ഉപരി ദൈവത്തിന് ഈക്വൽ ആയ ഒരു സ്ഥാനം തന്നെ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര എന്ന മന്ത്രങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുരു ദൈവത്തിന് തുല്യമാണ്. അപ്പൊ ആരാണ് ഈ ഗുരു? അതാണ് ക്വസ്റ്റ്യൻ. ഗു രു എന്ന് രണ്ട് സൗണ്ടുകളാണ് ഗുരുവിലുള്ളത്. ഗു എന്ന സംസ്കൃത ശബ്ദത്തിന്റെ അർത്ഥം വൺ who remove, അല്ല, ആരാണ് നമ്മളെ അന്ധകാരത്തെ ഇല്ലാതാക്കുന്നത്, അതാണ് ഗു. രു എന്ന് പറഞ്ഞാൽ അല്ല, ഗു എന്ന് പറഞ്ഞാൽ അന്ധകാരം, രു എന്ന് പറഞ്ഞാൽ റിമൂവർ, അതായത് ആരാണോ അന്ധകാരത്തെ ഇല്ലാതാക്കുന്നത്, അതാണ് ഗുരു. അപ്പോൾ നമുക്ക് ആ ഗുരുവിനെ ഒരു ഒരു കമ്പാരിസൺ എന്നുള്ള രീതിയിൽ നമുക്ക് അധ്യാപകനാകാം, അല്ലെങ്കിൽ ഒരു ഗൈഡാവാം ഗുരു. ഇവരെല്ലാവരും ഗുരു അല്ല. അധ്യാപകൻ ഒരു ഒരു ലെസൺ നമ്മളെ പഠിപ്പിക്കുന്ന ഒരാൾ അധ്യാപകൻ എന്ന് പറയാം. അപ്പൊ ഗുരു എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ തന്നെ വഴികാട്ടിയായിട്ടുള്ളതും ജീവിതത്തിൽ ഒരു നമ്മളെ നമ്മളെ പഠിപ്പിക്കുന്ന എങ്ങനെ ജീവിക്കാം, അല്ലെങ്കിൽ നമ്മളെ നമ്മളെ ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരു ആളായിട്ടാണ് നമ്മൾ ഗുരുവിനെ കണക്കാക്കുന്നത്. എല്ലാ അധ്യാപകനും ഗുരുവല്ല. എല്ലാ ഗുരുക്കന്മാരെയും നമുക്ക് അധ്യാപകരായി കണക്കാക്കാം, പക്ഷെ എല്ലാ അധ്യാപകരും ഗുരുവല്ല. അപ്പോൾ നമ്മൾ ഈ മന്ത്രത്തിലൂടെ ഓം ഗും ഗുരുഭ്യോ നമ എന്ന മന്ത്രത്തിലൂടെ നമ്മൾ ഒരുമിച്ച് ഗുരുവിനെയും വിഘ്ന നിവാരകനായ ഗണേശ് ഗണപതി ഭഗവാനെയും സ്മരിച്ചുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള കർമ്മങ്ങൾക്ക് വിഘ്നവും വിഘ്നമില്ലാതെയും നമ്മളുടെ പരമമായ ജ്ഞാനത്തെ എന്നിലേക്ക് ആകർഷിക്ക എന്നിലേക്ക് യോജിപ്പിക്കാനും എൻ്റെ ചുറ്റുമുള്ള എൻ്റെ ചുറ്റിലും ഈ അറിവിനെ അറിവാകുന്ന പ്രകാശത്തെ പരത്താനും സഹായിക്കണമേ എന്ന് ഈ മന്ത്രത്തിലൂടെ നമ്മൾ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു. ഈ ഈ മന്ത്രം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു ഒരു മന്ത്രം എന്നതിലുപരി ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ വിനയം എന്നൊരു ഒരു ഇമ്പോർട്ടൻ്റ് ഘടകം, വിനയം എന്നൊരു ഒരു ക്വാളിറ്റിയാണ് ഏതൊരു ശിഷ്യനും അല്ലെങ്കിൽ ഏതൊരു പഠിതാവിനും നമ്മൾ നമ്മൾ പരമമായ ജ്ഞാനത്തെ നമ്മിലേക്ക് അബ്സോർബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഗുരുവിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിനയം എന്നുള്ളൊരു ക്വാളിറ്റിയാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. അതാണ് ഈ മന്ത്രം നമ്മെ പഠിക്കും. കേവലം ഒരു മന്ത്രം എന്നതിലുപരി വിനയം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാം എന്നൊരു ഒരു ഹിഡൻ ഫാക്ടർ കൂടി ഈ മന്ത്രത്തിന് പിറകിലുണ്ട്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. തെറ്റുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, തിരുത്തി തരണമെന്ന് പറയുന്നു. നന്ദി, നമസ്കാരം. അടുത്ത.
സദസ്യരെ,
ആഗ.
ഗുരുഭ്യോ നമഃ എന്ന വിഷയത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. പൂജാ പഠിതാവാണ്, ഫസ്റ്റ് ബാച്ചിൽ അംഗമാണ് രാകേഷ് കുനി, കോട്ടപ്പള്ളി, വടകരയാണല്ലോ. ഗുരുഭ്യോ നമ ഗുരുക്കൾക്കുള്ള ഗുരുക്കന്മാർക്കുള്ള ഒരു വന്ദനമാണ്. ഈ മഹത്തായ വാക്കുകൾ ഭാരതീയ സംസ്കാരത്തിൽ ഗുരു എന്ന ആശയം അനാദികാലം മുതൽ മഹത്തായ സ്ഥാനം നേടിയെടുത്തിട്ടുണ്ട്. ഗുരുവിനെ വെറും അധ്യാപകനായി മാത്രം കാണുന്നില്ല, മറിച്ച് അജ്ഞാന അന്ധകാരത്തിൽ നിന്ന് ജ്ഞാനപ്രകാശത്തിലേക്ക് നയിക്കുന്ന ആളായിട്ടാണ് ഗുരുവിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ സംസ്കൃതത്തിൽ ഗു എന്നത് അജ്ഞാനത്തെ, രു എന്നത് നിവാരണം എന്നതിനെ സൂചിപ്പിക്കുന്നു. അതായത് അജ്ഞാന അന്ധകാരം നീക്കി ജ്ഞാനത്തിന്റെ പ്രകാശം തെളിയിക്കുന്ന ആളായിട്ടാണ് നമ്മൾ ഗുരുവിനെ കാണുന്നത്. വേദങ്ങളിൽ പോലും ഗുരുവിനെ ദൈവത്തോട് തുല്യനായി പ്രതിപാദിക്കുന്നു. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര. ഗുരു സൃഷ്ടിയുടെ കാരണമായ ബ്രഹ്മാവാണ്, സംരക്ഷകൻ ആയ വിഷ്ണുവാണ്, സംഹാരകൻ മഹേശ്വരനാണ് എന്നും വേദമന്ത്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഗുരുവിനോടുള്ള ആദരവ് ദൈവത്തോടുള്ള ആദരവിന് തുല്യമാണ് എന്ന് നാം പറയുന്നത്. ഏത് കർമ്മങ്ങൾ, പൂജാകർമ്മങ്ങളും ഏത് കർമ്മങ്ങൾ തുടങ്ങുന്ന സമയത്തും നാം ആദ്യം ഗുരുവന്ദനത്തോടുകൂടി തുടങ്ങുന്നത് ഈ അർത്ഥതലങ്ങളിൽ വെച്ചാണ്. ശാസ്ത്രീയമായ നിലയിൽ നോക്കിയാലും ഗുരുവിന്റെ പങ്ക് അമൂല്യമാണ്. ഒരു കുഞ്ഞ് ലോകത്ത് ജനിക്കുമ്പോൾ അവന് മറ്റ് അറിവുകളൊന്നുമില്ല. മാതാപിതാക്കൾ ആദ്യം അക്ഷരങ്ങൾ പരിചയപ്പെടുത്തും. എന്നാൽ അറിവിന്റെ വിപുലമായ ലോകത്തേക്ക് കടക്കാൻ സഹായിക്കുന്നത് ഗുരുവാണ്. അദ്ദേഹം വിദ്യാർത്ഥിയുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്നു. ചിന്തിക്കാൻ, സംശയിക്കാൻ, ചോദ്യം ചെയ്യാൻ, ഉത്തരങ്ങൾ തേടാൻ, സ്വന്തം വഴി കണ്ടെത്താൻ പഠിപ്പിക്കുന്നത് ഗുരുവാണ്.
ഇന്നത്തെ കാലഘട്ടത്തിലും ശാസ്ത്രീയ സമൂഹം മെന്റർഷിപ്പ് എന്ന ആശയം ഏറെ പ്രാധാന്യത്തോടെ കരുതുന്നു. ഒരു ശാസ്ത്രജ്ഞൻ, ഗവേഷകൻ, കലാകാരൻ ഏത് മേഖലയിൽ ആയാലും മുന്നോട്ടു പോകാൻ സഹായിക്കുന്നവരെയാണ് അവർ ഗുരു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുഭ്യോ നമ എന്ന ആശയം ഇന്നും എന്നും പ്രസക്തമാണ്. ഗുരു ശിഷ്യ ബന്ധം ഭാരതീയ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനം തന്നെയാണ്. നാരദൻ, വാൽമീകി, ശങ്കരാചാര്യർ, ഗോവിന്ദ ഭഗവത് പാദർ തുടങ്ങിയ അനവധി ചരിത്രങ്ങളിലെല്ലാം ഗുരുവിന്റെ അനുഗ്രഹം ശിഷ്യന്റെ ജീവിതം മാറ്റിമറിക്കുന്ന ശക്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഗുരുഭ്യോ നമ എന്ന് ഉച്ചരിക്കുന്നത് വെറും വാക്കല്ല, അത് വന്ദനവും കൃതജ്ഞതയും ആത്മസമർപ്പണവും അടങ്ങിയ ഒരു മഹാമന്ത്രമാണ്. ഗുരുവിനെ ആദരിക്കുന്നത് അറിവിനെയും സംസ്കാരത്തെയും ജീവിത സത്യത്തെയും ആദരിക്കുന്നതും തന്നെയാണ്. പുസ്തകങ്ങൾ അറിവ് നൽകും, സാങ്കേതിക വിദ്യ ഉപകരിക്കും, പക്ഷേ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നത് ഗുരുവിന്റെ കരം പിടിച്ചാണ്. സൂര്യൻ തന്റെ പ്രകാശം കൊണ്ട് ഇരുട്ടിനെ അകറ്റുന്നു. എന്നാൽ മനസ്സിന്റെ ഇരുട്ടായ അജ്ഞാനത്തെ അകറ്റുന്നത് ആരാണ്? അതാണ് ഗുരു. ഗുരുഭ്യോ നമ എന്ന വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ നമ്മൾ ഒരു വെറും വ്യക്തിയെ മാത്രമല്ല ആദരിക്കുന്നു ആദരിക്കുന്നത്, മറിച്ച് ജീവിതത്തെ പ്രകാശിപ്പിച്ച അനന്തമായ ഗുരു പാരമ്പര്യത്തെയും ആണ് നമ്മൾ വണങ്ങുന്നത്. ഭാരതീയ ചിന്താഗതിയിൽ ഗുരുവിനെ ദൈവസമനായി നമ്മൾ കാണുന്നു എന്ന് സൂചിപ്പിച്ചു. ഗുരു നമ്മെ രണ്ട് ലോകത്തേക്കാണ് കൈപിടിച്ചു കൊണ്ടുപോകുന്നത്, വിദ്യയുടെ ലോകത്തേക്കും മൂല്യങ്ങളുടെ ലോകത്തേക്കും. ശാസ്ത്രീയമായ ഭാഷയിൽ പറഞ്ഞാൽ ഗുരു ഒരു ദീപസ്തംഭം പോലെയാണ്. കടലിൽ കപ്പൽ യാത്ര ചെയ്യുന്നവർക്ക് വെളിച്ചം നൽകുന്നത് പോലെ ജീവിതയാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വഴികാട്ടിയായിട്ടാണ് ഗുരു നിലനിൽക്കുന്നത്. പുരാണങ്ങളിലും ചരിത്രത്തിലും ഗുരുശിഷ്യ ബന്ധം അനവധി ഉദാഹരണങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ശ്രീകൃഷ്ണൻ പോലും അർജുനന്റെ ഗുരുവായി മാറിയപ്പോൾ ഭഗവത്ഗീതയിലെ മഹത്തായ സത്യങ്ങൾ ലോകത്തിന് ലഭിച്ചു. ശങ്കരാചാര്യർ തങ്ങളുടെ ഗുരുവിന്റെ സന്നിധിയിൽ നിന്ന് നേടിയ ജ്ഞാനം ലോകമെമ്പാടും പരത്താൻ കഴിഞ്ഞു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഗുരു എന്ന് പറയുമ്പോൾ അത് അധ്യാപകൻ മാത്രമല്ല, ജീവിതത്തിൽ നമ്മെ സ്വാധീനിക്കുന്ന ഓരോ വ്യക്തിയെയും ഉൾക്കൊള്ളുന്നു. മാതാപിതാക്കൾ, അധ്യാപകർ, ശാസ്ത്രജ്ഞർ, കലാകാരന്മാർ പോലും പ്രകൃതി തന്നെയും നാം ഗുരുവായി കാണുന്നു. കാരണം പഠിപ്പിക്കുന്നവർ ഏവരും ഗുരുക്ക ഗുരുക്കന്മാർ തന്നെ. ഗുരുഭ്യോ നമ എന്നത് അതുകൊണ്ട് തന്നെ ഒരു വാക്കല്ല, അത് ഒരു ജീവിത മന്ത്രമാണ്. അത് അറിവിനോടുള്ള വിശുദ്ധമായ സമീപനം വളർത്തുന്നു. അത് സംസ്കാരത്തോടും പാരമ്പര്യത്തോടും ബഹുമാനം പുലർത്താൻ പഠിപ്പിക്കുന്നു. പുസ്തകങ്ങൾ അറിവ് നൽകും, പരീക്ഷകൾ വിജയം നൽകും, പക്ഷേ ജീവിതത്തെ വിജയിപ്പിക്കുന്ന യഥാർത്ഥ ശക്തി ഗുരുവിന്റെ അനുഗ്രഹമാണ്. അതിനാൽ നമുക്കെല്ലാവർക്കും ഒരേ ശബ്ദത്തിൽ പറയാൻ കഴിയട്ടെ, ഗും ഗുരുഭ്യോ നമ. ഏവർക്കും എൻ്റെ